Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് മലയാളം മീഡിയം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ലെസൺ ഏതായിരുന്നു? മൂന്നാമത്തെ ലെസൺ നമ്മൾ എടുത്തു കഴിഞ്ഞു. തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ എടുത്തത്. ഇനി അതിൻ്റെ നോട്ട്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, വരുമാനം എന്നാൽ എന്ത്? എന്താണ് വരുമാനം? നോക്കി വെക്കാം. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. അപ്പോൾ എന്താണ്? ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒരു വ്യക്തിക്ക് എന്താണ് നിശ്ചിത സമയത്ത് ഒരു കുറച്ച് പണം കിട്ടും. അപ്പോൾ ആ പണത്തിനെയാണ് നമ്മൾ വരുമാനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം നമ്പർ 2. ഇനി രണ്ടാമത്തെ ചോദ്യം, തൊഴിൽ എന്നാൽ എന്ത്? എന്താണ് തൊഴിൽ? നോക്കി നോക്കാം. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. അപ്പോൾ എന്താണ് വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായിട്ടോ അല്ലെങ്കിൽ ഭൗതികമായിട്ടോ ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമ്മൾ തൊഴിൽ എന്ന് പറയുന്നത്. തൊഴിലിന് പ്രതിഫലം കൂലിയോ ശമ്പളമായോ ലഭിക്കുന്നു. അപ്പോൾ എന്താണ് അതിന് പ്രതിഫലം എന്ന് പറയുന്നത്? ഒന്നെങ്കിൽ കൂലിയാവാം, അല്ലെങ്കിൽ ശമ്പളമാകാം. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. അപ്പോൾ ഒരു വ്യക്തിക്ക് വരുമാനം വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മാർഗം, പ്രധാനപ്പെട്ടത് ഏതാണ്? തൊഴിൽ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, വരുമാന സ്രോതസ്സുകൾ എന്നാൽ എന്ത്? അപ്പോൾ വരുമാനത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുക്കളോ ആണ് വരുമാന സ്രോതസ്സുകൾ. അപ്പോൾ എന്താണ് വരുമാനം? നമുക്ക് വരുമാനം ലഭിക്കുന്ന ഏതെങ്കിലും അധ്വാനമോ വസ്തുക്കളോ ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നാലാമത്തെ ചോദ്യമാണ്, വിവിധ വരുമാന സ്രോതസ്സുകൾ ചിത്രീകരിക്കുന്ന ഡയഗ്രാം പൂർത്തിയാക്കുക. അപ്പോൾ എന്താണ് വരുമാന സ്രോതസ്സുകളുടെ ഒരു ഡയഗ്രാമാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാം? തൊഴിൽ, ബിസിനസ്, കൃഷി, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ. ഓക്കെ, ഇത് ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യം തന്നെയാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കി നോക്കാം. അപ്പോൾ അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ 5 ആണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനങ്ങൾ ഏതെല്ലാം പട്ടികപ്പെടുത്തൂ. അപ്പോൾ എന്തൊക്കെയാണ്? അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ബോക്സാണ് വരുമാന സ്രോതസ്സുകൾ. എന്നിട്ട് എന്താ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം. അപ്പോൾ വരുമാന സ്രോതസ്സിൽ ഏതാ? കൃഷിയാണ്. അപ്പോൾ കൃഷിയിൽ നിന്ന് നമുക്ക് എന്താണ്? വിള ലഭിക്കും. അപ്പോൾ വരുമാനം, കൃഷിയുടെ വരുമാനം എന്ന് പറയുന്നത് അതിൽ നിന്ന് ലഭിക്കുന്ന വിളയാണ്. ഇനി തൊഴിലാണ്. തൊഴിലാണെങ്കിൽ അതിൻ്റെ വരുമാനം കൂലി അല്ലെങ്കിൽ ശമ്പളം. ഇനി ബിസിനസ്സാണ്, ബിസിനസ്സിൻ്റെ വരുമാനം ലാഭമാണ്. ഇനി ബാങ്ക് നിക്ഷേപം പലിശ. ആസ്തികളാവുമ്പോൾ ഒന്നില്ലെങ്കിൽ വാടക ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ പാട്ടത്തിന് നമ്മൾ കൊടുക്കൂലേ. ഇനി എന്താ? ഓഹരി നിക്ഷേപങ്ങൾ ലാഭവിഹിതം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കി നോക്കാം.
ഇനി ആറാമത്തെ ചോദ്യം, വ്യക്തിഗത വരുമാനം എന്നാൽ എന്ത്? എന്താണ് വ്യക്തിഗത വരുമാനം? എന്താണ്? ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. അപ്പോൾ ഒരു വ്യക്തിക്ക് എന്താണ് പല പല സ്രോതസ്സുകളിൽ നിന്നിട്ടും ഒരു നിശ്ചിതമായ സമയത്തിന് ലഭിക്കുന്ന വരുമാനത്തിനെയാണ് നമ്മൾ വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, കുടുംബ വരുമാനം എന്നാൽ എന്ത്? എന്താണ് കുടുംബ വരുമാനം? ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. എന്താണ്? ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനത്തിനെയാണ് നമ്മൾ കുടുംബ വരുമാനം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, എന്താണ് കാർഷിക തൊഴിലുകൾ? കാർഷിക തൊഴിലുകൾ എന്നാൽ എന്ത്? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയ കാർഷിക തൊഴിലുകളാണ്. അപ്പോൾ എന്താണ്? അപ്പോൾ ഇതിനെയാണ് പ്രകൃതി വിഭവങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആദായങ്ങൾ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു തൊഴിലിനെയാണ് നമ്മൾ അതിൻ്റെ ഉദാഹരണങ്ങളാണ് എന്തൊക്കെ? കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷിയൊക്കെ. അപ്പോൾ ഈ കാർഷിക തൊഴിലുകൾക്ക് ഉദാഹരണം എഴുതാൻ പറഞ്ഞാൽ കൂട്ടുകാർ ഈ ഉദാഹരണം എഴുതുക. ഇനി അടുത്ത ചോദ്യം എന്തായിരിക്കും? എന്താണ് കാർഷികേതര തൊഴിലുകൾ? കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളും കാർഷികേതര തൊഴിലുകളാണ്. വ്യവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകൾ, വിവിധ തരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. ഉദാഹരണം വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം. അപ്പോൾ എന്താണ് കൃഷിയിൽ കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളും എന്തിൽ പെട്ടതാണ്? കാർഷികേതര തൊഴിലുകളാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം. ഓക്കെ. ഇതിന് അടുത്ത ചോദ്യം, എന്താണ് സ്വയം തൊഴിൽ? സ്വയം തൊഴിൽ എന്ന് പറഞ്ഞാൽ എന്ത്? ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സൂത്രിത സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. അതായത് എന്താണ്? ആരുടെയും ഉടമയിലൊന്നുമില്ലാണ്ട് സ്വന്തമായി നടത്തുന്നതിനെയാണ് നമ്മൾ സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് പലചരക്ക് കടകൾ, തുന്നൽ കടകൾ, പലഹാരക്കടകൾ തുടങ്ങിയവ. ഇനി അടുത്ത ചോദ്യം ലാസ്റ്റത്തെ ചോദ്യമാണ്, 11-ാമത്തെ ചോദ്യം. സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പേര് നൽകുക. അപ്പോൾ സ്വയം തൊഴിൽ പദ്ധതികൾ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് എന്താണ് ഒരുപാട് പദ്ധതികൾ സർക്കാർ നടപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് എഴുതുക. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ബോക്സാണ് സ്വയം തൊഴിൽ പദ്ധതികൾ. ഏതൊക്കെയാണ്? നവജീവൻ പദ്ധതി. അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ആരാണ്? മുതിർന്ന പൗരരാണ്. ഇനി നെക്സ്റ്റ് കൈവല്യ. കൈവല്യ ആരുടെയാണ്? ഭിന്നശേഷിക്കാർ. Then Saranya വനിതകൾ. അപ്പോൾ ശരണ്യ ആർക്കുള്ളതാണ്? വനിതകൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ പാഠഭാഗത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.